ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് വലിപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. അത്യാവശ്യം ഒരു ചട്ടി നിറയെ വിടർന്ന് നിൽക്കുന്ന ചെടികൾ മാത്രമാണ്. അപ്പോൾ ഏറ്റവും ഭംഗിയുള്ള ഒരു ചെടിയാണിത്. നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഞാൻ സൈഡിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെടി ആവശ്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് മുകളിൽ കാണുന്ന വാട്സപ്പിൽ അയച്ചു തരാം. ഇനി അടുത്തതായിട്ടുള്ളത് ബോക്സറിൻ്റെ ഒരു മദർ പ്ലാന്റാണ്. ഇതും നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാന്റാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് മിൽക്കി വൈറ്റിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് റെഡ് ക്യാൻഡിയാണ്. റെഡ് ക്യാൻഡിയും മദർ പ്ലാന്റാണ്. തൈകളൊക്കെ വന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെയും റേറ്റ് ഞാൻ സൈഡിൽ ചേർത്തിട്ടുണ്ട്. പിന്നെയുള്ളത് സുക്സം റെഡാണ്. ഈ ഒരു റെഡ് പ്ലാന്റും അത്യാവശ്യം മെച്ചുവേർഡായ പ്ലാന്റാണ്. നല്ല കളറ് വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനിയും ഇത് വളർന്നു വരുന്ന സമയത്ത് ഈ പച്ച കളറെല്ലാം മാറി റെഡ് മാത്രമായിട്ട് മാറും. അടുത്തത് ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റാണ്. ഇതും ഒരു വലിയ ചട്ടിയിലാണ് ഇരിക്കുന്നത്. ബിഗ് പ്ലാന്റാണ്. നല്ല കളർഫുള്ളായി വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇനി നെക്സ്റ്റ് പ്ലാന്റ് റെഡ് പീക്കോക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണിത്. ഇതിൻ്റെ ലീഫുകൾ കണ്ടാലറിയാം അത്രയും ഭംഗിയാണിത്. ഇനി അടുത്ത ഭംഗിയുള്ള പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൽ രണ്ട് തൈകളുണ്ട്. ഒന്ന് അതിൻ്റെ ബേബി വന്ന് വള വലുതായിട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ മദർ പ്ലാന്റുമാണ്. ഇതും നല്ല ബുഷിയായിട്ടും നല്ല ഹെൽത്തി ആയിട്ടും ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. ഇനി നെക്സ്റ്റ് കാണിക്കുന്ന പ്ലാന്റ് ഹെങ് ഹെങ്ങിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇത് മെച്ചുവേർഡായ പ്ലാന്റാണ്, മദർ പ്ലാന്റ് അല്ല. നല്ല കളർഫുള്ളായി വന്നിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഗ്രീൻ ആർമിയുടെ മെച്ചുവേർഡായ ഒരു പ്ലാന്റാണ്. ചെറിയ തൈയല്ല, അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല ഭംഗിയുള്ള നോർമൽ വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റാണ്. ഇതിന് രണ്ട് തൈകളുണ്ട് ഈ ഒരു ചട്ടിയിൽ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഈത്രമാര പിങ്ക് പ്ലാന്റാണ്. കുറച്ച് കോസ്റ്റ്ലി ആയ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും ചോദിച്ചവരുണ്ടായിരുന്നു കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് പിങ്ക് ഡാൽമേഷൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. സ്ലോ ഗ്രോത്താണ്, പക്ഷേ ഇത് ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റുമാണ്. നെക്സ്റ്റ് ഈ ഒരു പ്ലാന്റാണ് നമ്മൾ കാണുന്നത്. ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും യെല്ലോയും വൈറ്റും കൂടെ മിക്സ് ആയൊരു പ്ലാന്റാണ്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്, മെച്ചുവേർഡായ പ്ലാന്റാണ്. അത് കഴിഞ്ഞ് ഈ ഒരു പ്ലാന്റാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു പ്ലാന്റും കളർഫുള്ളായിട്ടുള്ളൊരു പ്ലാന്റാണ്. പിന്നെയുള്ളത് പീച്ചാണ് കേട്ടോ. പീച്ച് മെച്ചുവേർഡായ പ്ലാന്റാണ്. നെക്സ്റ്റ് പ്ലാന്റ് വീണ്ടും സുക്സം റെഡിൻ്റെ അത്ര വലിപ്പമില്ലാത്ത ഒരു പ്ലാന്റാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന പ്ലാന്റും കോസ്റ്റ്ലി ആയിട്ടുള്ള ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൽ രണ്ട് ചെടികളുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്.
അടുത്തത് ഗ്രീൻ എമറാൾഡിൻ്റെ നല്ല ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയായി വരുന്നുണ്ട്. ഇത് നമ്മുടെ കയ്യിൽ കൂടുതൽ പ്ലാന്റുകൾ സെയിലിന് റെഡി ആയിട്ടില്ല. സിയാം ഗോൾഡിൻ്റെ നല്ല കളർഫുള്ളായി വന്നിട്ടുള്ള ഹെൽത്തിയായ ഒരു പ്ലാന്റാണിത്. ഇതും നമ്മുടെ സെയിലിനിപ്പോൾ റെഡിയാണ്. ഇനി അടുത്തത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് ഈ സെയിം പ്ലാന്റ് തന്നെ നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. അതുപോലെ ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റും ഇതിൻ്റെ മദർ പ്ലാന്റാണ്. ഇത് വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഇനി ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ് വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് അയക്കുക. അതുപോലെ ഈ ഒരു പ്ലാന്റും നല്ല വലിപ്പമുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് പിങ്ക് അറോറയുടെ ബുഷിയായിട്ടുള്ള ഹെൽത്തിയായ പ്ലാന്റാണ്. ഇനി നെക്സ്റ്റ് കാണിക്കുന്ന ഈ ഒരു പ്ലാന്റും നല്ല ഭംഗിയായി വരുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത aglonima ഗ്രീൻ വെറൈറ്റിയിൽപ്പെട്ട aglonima യാണ്. ഇതും നമ്മുടെ സെയിലിനിപ്പോൾ റെഡിയാണ്. ഇനി നെക്സ്റ്റ് പ്ലാന്റ് ഗ്രീൻ വെറൈറ്റിയിൽ തന്നെ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, മാമ്പ പ്ലാന്റാണ് കേട്ടോ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ ഇഷ്ടപ്പെട്ട പ്ലാന്റുകളുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. വീഡിയോയിൽ കണ്ട പ്ലാന്റ് തന്നെ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ച് കൺഫേം ആക്കുക കേട്ടോ. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.